ഇന്ന് രാവിലെ തന്നെ തിരുവനന്തപുരത്തെത്തിയ അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു. എം എൽ എ ഹോസ്റ്റലിൽ മാധ്യമങ്ങളുടെ കാഴ്ച എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിൽ പ്രവേശിച്ചു. അതിനുശേഷം ഇപ്പോൾ സഭ തുടങ്ങി ഏതാണ്ട് ഒൻപത് പതിനെട്ടോടെയാണ് അദ്ദേഹം സഭാ കവാടത്തിലേക്ക് എത്തിച്ചേർന്നത്.
രാഹുൽ മാങ്കൂട്ടം വന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഇച്ചിരി ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തെ ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ കിടന്നങ്ങ് ഉറക്കമായിരുന്നു. ഇതിപ്പം ഒരു മണി ഒരു മണി സമയത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്കും സന്തോഷമില്ലേ ഇത് കാണുന്ന പ്രേക്ഷകരോടാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ഇടുക. ഭയങ്കര വളരെ സന്തോഷമുള്ളവർ സന്തോഷമുള്ളവർ ഇടുക, ഇല്ലാത്തവർ അതിൻ്റെ കൂടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ പറയാൻ വന്നൊരു കാര്യം, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു ന്യൂസ് കണ്ടപ്പം. പിന്നെ ഈ ന്യൂസിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരെ തന്നെ എതിർത്തിട്ടാണ് രാഹുൽ മാങ്കൂട്ടം വരുന്നത് എന്നുള്ള രീതിയിലാണ്. ഇവിടെ കോൺഗ്രസിനെക്കാളും കൂടുതൽ പാർട്ടി, ഓക്കെ പാർട്ടി ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ എല്ലാത്തിനും ഒരു എന്താ പറയണ്ടേ ഒരു ഇതുണ്ടെന്ന് പറയുന്നത് വെച്ചാൽ ജനങ്ങളാണ്. എൻ്റെ ഒരു അഭിപ്രായമാണ്, ജനങ്ങളില്ലാതെ പാർട്ടിയില്ല, ഗവൺമെൻറ് ഇല്ല, ഒന്നുമില്ല, നമ്മൾ ആരുമില്ല. ഗവൺമെൻറ്റാണ്. ഇപ്പോൾ ഒരു ടി വി ഷോ ആണെങ്കിലും അതിനകത്ത് വോട്ട് കൊടുക്കേണ്ട, എസ് എം എസ് കൊടുക്കേണ്ട ജനങ്ങളാണ്. പിന്നെ ഈ പാർട്ടിയും അതും ഇതും ഒന്നും ഇല്ലാത്ത കുറേ പാവങ്ങളുണ്ട്. അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കറക്റ്റായിട്ട് കിട്ടണം. ഏഹ് അപ്പം നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണോ, നിങ്ങൾ കോൺഗ്രസ്സുകാരാണോ, നിങ്ങൾ ബി ജെ പിക്കാരാണോ, അങ്ങനെയുള്ള ഇതൊന്നുമില്ല ചില ആൾക്കാർക്ക്. അവർ മനുഷ്യരായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്, പാർട്ടിയും കീർത്തിയും ഒന്നും ഇല്ലാതെ. അവർക്ക് ശരിയെന്ന് തോന്നുന്നു അവർ ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇപ്പോൾ രാഹുൽ വന്നുകൊണ്ട് ഒരുപാട് ഇന്നലെ തുടക്കമാണല്ലോ. ഇനി അങ്ങോട്ട് ഓരോ ദിവസങ്ങളിൽ നമുക്ക് കാണാം, ഓരോ കാര്യങ്ങൾ കണ്ട് രസിക്കാമെന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം തുറന്ന് പറയട്ടെ. പിന്നെ വി ഡി സതീശൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് ഒരു ഇമ്പോർട്ടൻറ്റ് വോയിസ് ഉണ്ട്, ഞാൻ അതും പറയാം. വോയിസ് അതാണ് മെയിനായിട്ട് നിങ്ങൾ കേൾക്കേണ്ടത്.
എന്ന് പറഞ്ഞു. ഞാൻ എന്തിനാ ഇപ്പൊ സംസാരിക്കുന്നത്? ഞാൻ സംസാരിക്കില്ല. അല്ല, ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമായതുകൊണ്ട് തുടക്കത്തിൽ നിർദ്ദേശം കൊടുത്തിരുന്നോ?
അടി കിട്ടിയ ഒരു അവസ്ഥയാണ് പുള്ളിക്കാരന്. പോട്ടെ പോട്ടെ, അതാ നല്ലത്. ജനങ്ങൾക്ക് അദ്ദേഹം അവിടെ വരണമെന്ന് ആഗ്രഹമാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും വന്നേ പറ്റൂ. ഇപ്പം ഈ ഇടയ്ക്ക് ഞാനൊരു വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു രാഹുലിന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് പറയുന്നതും കാര്യങ്ങളൊക്കെ. അദ്ദേഹമായിട്ടാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഉമ്മൻചാണ്ടിയുടെ അവസ്ഥ. അന്ന് മോളെ മോളാണ് അച്ഛൻ്റെ സ്ഥാനമെന്ന് പറഞ്ഞിട്ട് ഒരുത്തി വന്നിട്ട് പല തോന്നിയാസങ്ങളും പറഞ്ഞു. അദ്ദേഹം മരിച്ചതിന് ശേഷം ആ സത്യം മനസ്സിലാക്കി തുടങ്ങിയത് ഓരോ വ്യക്തികൾ അദ്ദേഹം നിരപരാധിയായിരുന്നു എന്നുള്ള കാര്യം. മരിച്ചു കഴിഞ്ഞിട്ട് എന്താ ആ വീട്ടുകാർ അനുഭവിച്ച വേദനയും കാര്യങ്ങളൊന്നും ഇവർക്കാർക്കും അറിയത്തില്ലല്ലോ. ഒരു നടി വന്നിട്ട്, ആര് റിനി വന്നിട്ട് ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. എനിക്കെതിരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ, പെയ്ഡ് പി ആർ അത് ഇത് മറ്റേത് മറിച്ചത് ഒക്കെ സംസാരിക്കുന്നുണ്ടെന്നും പറഞ്ഞ്. അവൾക്കൊരു നാണമുണ്ടോ? സ്ത്രീകൾക്ക് വേണ്ടി മുന്നിട്ട് ഇറങ്ങി വരുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. ഒരു സ്ത്രീ ഒരു സ്ത്രീ എങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ചുണയോടെ ധൈര്യത്തോടെ പേര് വിളിച്ച് പറയുമായിരുന്നു. പക്ഷെ അവൾ പേര് പോലും വിളിച്ച് പറയാതെ ഞാൻ എന്തോ വലിയ സംഭവം ചെയ്തെന്ന് പറയുന്നുണ്ട്. പട്ടി വരെയാണ് ആൾക്കാരെ അവൾക്ക് കൊടുക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ റിനിയെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടെ എന്നറിയട്ടെ, അറിയാൻ വേണ്ടിയാണ്. പക്ഷെ ഇവിടെ എൻ്റെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും അവൾക്കെതിരായിട്ടുള്ള കമൻസാണ് കൂടുതൽ വരുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്നാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ആ വോയിസ് ഒന്ന് കേൾക്കുക.
Rahul Mamkootathil നിയമസഭയിൽ വരുമെന്ന് എനിക്കപ്പോഴേ നമ്മളെല്ലാവരും പറഞ്ഞായിരുന്നു രാഹുൽ വരണം വരണമെന്ന്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭ വന്നു. ഇനി നാളെ തൊട്ട് വരണം. ഇനി തൊട്ട് എല്ലാ ദിവസവും നിയമസഭ ഉള്ള ദിവസങ്ങളിലെല്ലാം രാഹുൽ വരികയും വേണം. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വരികയും വേണം. നിയോജക മണ്ഡലത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം പരിഹരിക്കുകയും വേണം. കാരണം അവിടുത്തെ ജനപ്രതിനിധിയായിട്ടല്ലേ അവൻ എം എൽ എ ആയത്. ഏ അപ്പം അവിടുത്തുള്ള ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുകയും വേണം. അവരെ കാണുകയും വേണം. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണം. അതിനാണ് അവരെല്ലാവരും അവരുടെ ഒരു ദിവസത്തെ ജോലിയും കാര്യങ്ങളും ഒക്കെ കളഞ്ഞിട്ടും എല്ലാമാണ് അവിടെയുള്ള ആളുകൾ അവന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. മനസ്സിലായില്ലേ? പിന്നെ ഈ പറഞ്ഞ V D Satheesan V D Satheesan പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന രാഷ്ട്രീയ പരിപാടി നിർത്തുമെന്നോ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നോ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ പ്രതിപക്ഷ നേതാവെ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഒന്നെങ്കിൽ താങ്കൾ ആ സ്ഥാനത്ത് നിന്ന് ആ സ്ഥാനത്തിൻ്റെതായ മഹത്വമുണ്ട്. അതായത് കാര്യങ്ങൾ പൊതുജനങ്ങൾക്കും ബാക്കിയുള്ള ആൾക്കാർക്കും അറിയിക്കാൻ വേണ്ടിയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയും രാഷ്ട്രീയ അതായത് രാഷ്ട്രീയം നിങ്ങളുടെ ഉണ്ട്. ആ രാഷ്ട്രീയത്തോട് മറ്റൊരു രാഷ്ട്രീയക്കാരെ കാണുമ്പോഴത്തേന് അതിനകത്തുള്ള കൊള്ളരുതായ്മയും ഭരിക്കുന്ന പാർട്ടിയെ പറ്റിയുള്ള കൊള്ളരുതായ്മയും കാര്യങ്ങളും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം എന്താണെന്നൊക്കെ പറയുകയും വേണം. അതിനാണ് ഈ പ്രതിപക്ഷം എന്നും പറഞ്ഞ് നിങ്ങളെ ആ സ്ഥാനത്തിരുത്തുന്നത്. ഇപ്പൊ വന്ന മറ്റേ പോലീസ് മർദ്ദനവും കാര്യങ്ങളും ഉണ്ടല്ലോ, അതിനെയൊക്കെ പറ്റി വേണം കാര്യങ്ങളായിട്ട് സംസാരിക്കാൻ. അല്ലാതെ എല്ലാവരും കൂടി രാഹുലിന്റെ പുറകെ കെട്ടിപ്പൊക്കി പോകേണ്ട കാര്യമില്ല. കാരണം രാഹുൽ സഭയെ വന്നാലും വന്നില്ലെങ്കിലും അവിടുത്തെ ഉള്ള അതായത് നിങ്ങൾക്കൊന്നും കിട്ടാനുമില്ല പോകാനുമില്ല. രാഹുൽ വന്നാൽ അവിടുത്തെ പാലക്കാടുള്ള ജനങ്ങളുടെ പ്രശ്നം പറയാൻ വേണ്ടിയാണ് രാഹുൽ വരണ്ടത് മെയിനായിട്ട്. മനസ്സിലായില്ലേ? പിന്നെ അവിടെ വന്നില്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരുടെ പ്രശ്നം അവന് സഭയെ പറയാൻ പറ്റുമോ? ചർച്ച ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ആ ഒരു ബോധം വേണം. പിന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ഒരു പ്രവർത്തകൻ, നിങ്ങളെ പാർട്ടി കാര്യങ്ങളെല്ലാം എടുത്ത് നിങ്ങൾ പുറത്താക്കി. പക്ഷെ അവൻ പാർട്ടിയിൽ നിന്ന് പുറത്ത് പോയിട്ടില്ലല്ലോ, എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്ത് പോയിട്ടില്ല. അപ്പൊ അവൻ അവിടെ വരുകയും വേണം, അവൻ കാര്യങ്ങൾ സംസാരിക്കുകയും വേണം രാഹുൽ. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് എസ് എഫ് ഐക്ക് എസ് എഫ് ഐയിലെ കുറെ ആൾക്കാർ അവിടെ തടഞ്ഞായിരുന്നു. പോയി ഇരുന്ന് സറയുന്ന് അവനും ചിരിച്ചോണ്ടിരിക്കുക, ജനങ്ങളും ചിരിക്കത്തേ ഉള്ളൂ. കാരണം നാലും മൂന്നും ഏഴ് പിള്ളേർ കിടന്ന് കാണിക്കുമ്പോഴത്തേന് ഈ പോലീസുകാരന്മാര് എന്താണ് അവിടെ കാണിക്കുന്നതെന്നൊക്കെ എല്ലാവരും കണ്ടോണ്ടിരുന്നത്. മനസ്സിലായില്ലേ? അതായത് ജനപ്രതിനിധികളുടെ സംരക്ഷണം കൂടിയല്ലേ ഈ പറയുന്ന പോലീസുകാർക്കുള്ളത്. അതേ സമയത്ത് ഇന്ന് അവിടെ ഓരോ മാർച്ചും കാര്യങ്ങളും നടത്തിയ കെ എസ് യു പിള്ളേരെ ചവിട്ടാനും അടിക്കാനും ലാത്തിയെടുത്ത് വീശാനും ജലപീരങ്കി ഉപയോഗിക്കാനും ഒക്കെ കാണിക്കുന്ന ആർജവം ഈ കാണിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊച്ചു സഹാക്കന്മാരായ ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും കാണിക്കുമ്പോഴും കൂടി അത് നിങ്ങൾ പുറത്തോട്ടെടുക്കുക. അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം എന്നാ, അത് പത്രത്തിലും വാർത്തയിലും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ തൊപ്പി തെറിക്കും. മനസ്സിലായില്ലേ? അതേ സമയത്ത് ഒരു കെ എസ് യുക്കാരനെ തല്ലി അടിച്ചൊതുക്കി ലോക്കപ്പിൽ ഇട്ട് അടിച്ചൊടിച്ചെന്ന് പറഞ്ഞ് വാർത്ത വന്നാലും ഒക്കെ ഒന്നെങ്കിൽ കിട്ടുന്ന സ്ഥലം മാറ്റം, അതല്ലെങ്കിൽ ചെറിയൊരു സസ്പെൻഷൻ. അത് കഴിഞ്ഞിട്ട് എന്നാ ശമ്പളമുണ്ട്, കാര്യങ്ങളുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഈ പറയുന്ന ഏത് പാർട്ടിക്കാരാണെങ്കിലും അവന്മാർ ജനങ്ങൾക്ക് വേണ്ടി വേണം കാര്യങ്ങൾ ചെയ്യാൻ, അല്ലാതെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല. സ്വന്തം നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയല്ല നിങ്ങളെ ജനപ്രതിനിധിയായിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞപ്പം വോട്ട് ചെയ്ത് ജനങ്ങളെല്ലാവരും കൂടി നിങ്ങളെ ആ നിയമസഭയിലും കാര്യങ്ങളിലും ഒക്കെ കയറ്റിയേക്കുന്നത്. ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഓരോ മണ്ഡലത്തിൽ നിന്നും ഓരോ വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നത്. ആ മണ്ഡലത്തിൽ എത്ര പേരുണ്ടോ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും അവർക്ക് വേണ്ട സഹായങ്ങളും കാര്യങ്ങളും പറഞ്ഞ് അതിനുവേണ്ടിയാണ് ഓരോ എം എൽ എമാരെയും മന്ത്രിമാരും ആയാലും അവരെല്ലാം ജനങ്ങൾ ഈ നികുതിപ്പണം കൊടുത്തൊക്കെ അവിടെ നികുതിപ്പണം കൊടുത്തിട്ടേ അവിടെ നിങ്ങളെ സംരക്ഷിക്കുന്നതും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മന്ത്രി വരുമ്പോഴത്തേന് ജനങ്ങളുടെ റോഡെല്ലാം കൂടി ബ്ലോക്ക് ചെയ്തിട്ടിട്ട് ബാക്കിയുള്ള മന്ത്രിക്ക് പോകാൻ വേണ്ടി വഴി അവിടെ ഇട്ടേക്കും. കാരണം എന്നാ, അവൻ പോയിട്ട് അത്രയും തിരക്കിട്ട് പോയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യം ചെയ്യാൻ പോകുന്ന അവർക്ക് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടല്ലേ ഇത്രയും നാളായിട്ട് ജനങ്ങളാരും മിണ്ടാത്തെ. ഉദാഹരണം പറഞ്ഞാൽ പിണറായി ഒരു ഇപ്പോൾ റോഡിൽ കൂടി പോകാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്? ആ റോഡിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന വണ്ടിയെല്ലാം ബ്ലോക്ക് ചെയ്യുന്നു, വണ്ടിയെല്ലാം തടയുന്നു പിണറായിക്ക് പോകാൻ വേണ്ടി. കാരണം എന്താ, പോയിട്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ജനങ്ങളെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ പിണറായിക്ക് കുടുംബ വീട്ടിൽ പോകാനോ അമ്മായി വീട്ടിൽ പോകാനോ അമ്മാച്ചൻ്റെ വീട്ടിൽ പോകാനോ വേണ്ടി അല്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന ജനപ്രതിനിധികൾ ഇപ്പൊ ഉള്ള ആൾക്കാരൊന്നും അത്ര ജനങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരല്ല. കാരണം വേറൊന്നുമല്ല, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സർക്കാരിൻ്റെ ഓരോ നയങ്ങളും കാര്യങ്ങളും എല്ലാം അവരുപയോഗിക്കുകയാണ്. അതല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയായിട്ട് ചെയ്യുന്നത് എന്ത് കാര്യമാണുള്ളത്? ഒന്നുമില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്ക് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്ന വിലക്കയറ്റം. വിലക്കയറ്റത്തെ പറ്റിയോ പിന്നല്ലാതെ ഈ വൈദ്യുതി ചാർജിനെ കൂട്ടുന്നതിനെ പറ്റിയോ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു രാഷ്ട്രീയക്കാരും ചർച്ച ചെയ്യുന്നില്ല. ഏത് രാഷ്ട്രീയക്കാർ മാറി മാറി ഭരിച്ചാലും ജനങ്ങൾ അനുഭവിക്കേണ്ട ജനങ്ങൾ അനുഭവിക്കണം, അവർക്ക് അനുഭവിച്ചേ പറ്റൂ. അതാണ് ഇപ്പോഴത്തെ കേരളത്തിൻ്റെയൊക്കെ അവസ്ഥ. അതേസമയത്ത് വേറെ ഉള്ള പല രാജ്യങ്ങളിലും പല കാര്യങ്ങളും പുതിയതായിട്ട് കൊണ്ടുവരുന്നു, കാര്യങ്ങൾ നടത്തുന്നു. എന്നാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ജനങ്ങളും ഉണ്ട്, സർക്കാരും ഉണ്ട്. സർക്കാർ ആ കാര്യം കൊണ്ടുവരുന്നത് മെയിനായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയാണ്. മനസ്സിലായില്ലേ? അപ്പം വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുക, അതാണ് വേണ്ടത്. അതല്ലാതെ സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാരെ കുത്തിയിട്ട് ഈ കടന്ന് കാണിക്കുന്ന പരിപാടിയല്ല കാണിക്കേണ്ടത്. വി ഡി സതീശൻ്റെ അടുത്ത് പറയാനുള്ള, താങ്കൾ എപ്പോഴും പറയുന്നത് ഞാനാണ് ഞാനാണ് ഞാൻ. ഈ ഞാൻ മാറ്റിയിട്ട് ഞങ്ങളും എന്നും കൂടി ആക്കുക, ഈ ഞാൻ മാറ്റിയിട്ട് ഞങ്ങളാക്കുക. കാരണം നിങ്ങളെ പാർട്ടിയുള്ള എല്ലാവരും കൂടി ചേർന്ന് എടുത്ത തീരുമാനമാണെന്ന് പറയുന്നു. ആദ്യം പറഞ്ഞത് ഞാൻ എടുത്ത തീരുമാനം, എൻ്റെ തീരുമാനം എന്നാ. ഇപ്പൊ പറയുന്നത് ഞങ്ങളെല്ലാവരും കൂടി എടുത്ത തീരുമാനം. എന്നാ അത് ആദ്യമേ പറയണം, ഞങ്ങൾ എല്ലാം കൂടി എടുത്ത തീരുമാനമാണ് കോൺഗ്രസ് പാർട്ടി. മനസ്സിലായില്ലേ? പിന്നെ ഈ പറയുന്ന ഇപ്പൊ രാഹുലിന്റെ കാര്യം, രാഹുലിനെ നിങ്ങൾ സസ്പെൻഷൻ ചെയ്തേക്കുവാണ്. അവനെതിരെ ഇപ്പൊ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? അന്വേഷണം ഏത് രീതിയിലാ പോകുന്നതെന്ന് നിങ്ങളിപ്പോ ഒരു ആറ് മാസം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ പുറത്ത് പറഞ്ഞാൽ മതി. കാരണം ആറ് മാസത്തേനല്ലേ നിങ്ങൾ സസ്പെൻഷൻ ചെയ്തേ. സസ്പെൻഷന്റെ കാലാവധി അവൻ അവന്റെ കാര്യങ്ങൾ ചെയ്യട്ടെ. ഈ ആറ് മാസം കൊണ്ട് എന്നാണെങ്കിലും ക്രൈംബ്രാഞ്ചിന്റെ ഒക്കെ റിപ്പോർട്ട് പുറത്ത് വരുമല്ലോ. ഏഹ് അതല്ലാതെ എല്ലാ ദിവസവും വന്ന് രാവിലെ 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 എന്നും പറഞ്ഞ് കുറെ വാർത്താക്കാരും എല്ലാ എണ്ണം കിടന്ന് ഇന്ന് രാവിലെ തന്നെ ചില വാർത്തകളിൽ കണ്ടോണ്ടിരിക്കുക, രാഹുലിന്റെ വീട് അടച്ചിട്ടിരിക്കുക, രാഹുലിന്റെ പൂജാമുറി അടച്ചിട്ടേക്കുക, രാഹുലിന്റെ വീട്ടിലെ പൂജാമുറി അടച്ചിട്ടേക്കുക, രാഹുലിന്റെ വീട്ടിലെ പട്ടീനെ കുളിപ്പിച്ചിട്ടില്ലെന്നും പറഞ്ഞേക്കെ. എന്ത് കാര്യത്തിനാണ്? അവൻ നിയമസഭ വരണമെന്ന് അവൻ തീരുമാനിക്കും, അത് അവൻ്റെ ഇഷ്ടം. മനസ്സിലായില്ലേ? അവന് തീരുമാനം എടുക്കാൻ കാരണം അവൻ്റെ ജനപ്രതിനിധി പാലക്കാടിൻ്റെ ഒരു എം എൽ എ. പാലക്കാടിൽ എത്ര ആയിരം പേരുണ്ടോ അത്ര ആയിരം ആൾക്കാർ അവനെ വോട്ട് ചെയ്തിട്ടാണ് അവൻ ജയിച്ച് എം എൽ എ ആയത്. മനസ്സിലായില്ലേ? ഭൂരിഭാഗത്തിൽ കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്ത് വോട്ട് കിട്ടിയോണ്ട് തന്നെയല്ലേ ജയിച്ചത്. അപ്പൊ അവനറിയാം എന്ത് ചെയ്യണമെന്ന്. അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം ഇനിയാണെങ്കിലും. പിന്നെ തെറ്റ് ചെയ്തവരായിട്ടുള്ള ആൾക്കാർക്ക് ശിക്ഷ കിട്ടുകയും വേണം. അതിന് ആരെയും വെള്ള പൂശാൻ എന്നാൽ റിമി പറഞ്ഞ പോലെ ആരെയും ആരെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടൊന്നും അല്ല. മനസ്സിലായില്ലേ? ആരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടല്ല ഇവിടെ ആരെയും ആരെയും പറയുന്നത്.